യേശുവേ നന്ദി, യേശുവേ സ്തുതി, പരിശുദ്ധാത്മാവിന് നന്ദി.
പറഞ്ഞേ
ഞാൻ ഞാൻ കൊല്ലം ജില്ലയിൽ.
പറഞ്ഞേ, യേശുവേ നന്ദി.
യേശുവേ നന്ദി.
ഒന്നുകൂടെ പറഞ്ഞു കൊടുത്തേ മോളെ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, പരിശുദ്ധാത്മാവിന് നന്ദി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, പരിശുദ്ധാത്മാവിന് നന്ദി.
എൻ്റെ പേര് ബിന്ദു. ഞാൻ കൊല്ലം ജില്ലയിൽ നിന്ന് വരുന്നു.
ആ
ഞാൻ എൻ്റെ സഹോദരൻ്റെ ഒരു രോഗസൗഖ്യം പറയാനാണ് വന്നത്.
ആ ആ
ഞാൻ ഈ അൾത്താരയിൽ ആദ്യമായിട്ടാണ് വരുന്നത്.
യേശുവേ, ഇവിടെ വരാൻ തുടങ്ങിയിട്ട് എത്ര നാളായി മോളെ?
എൻ്റെ ഞാൻ ആദ്യമായിട്ടാണ് ഇന്ന് വന്നത്
ആദ്യമായിട്ട് ഇന്ന് വരുന്ന ഈ പള്ളിയിൽ വരുന്നേ?
വരുന്നത്.
ആ
എൻ്റെ ഹസ്ബൻഡ് പെങ്ങളുടെ ഹസ്ബൻഡ് ഇവിടെ സ്ഥിരമായിട്ട് വരുന്നതാണ്.
ആ
പുള്ളി ഇവിടെ എവിടെയോ ഉണ്ട്.
എവിടെയാ നിൽക്കുന്നത്? കൈപൊക്കി കാണിച്ച്. പേരെന്താ? ആ ഉണ്ട്.
അണ്ണൻ
ഹല്ലേലൂയ.
അണ്ണൻ വർഷങ്ങളായിട്ട് ഇവിടെ വരുന്നതാണ്.
ആ ആ
എനിക്ക് തന്നെ പല രോഗങ്ങൾക്കും ഞാൻ അവിടെ ഇരുന്നുകൊണ്ട് അണ്ണനോട് പറയും, അണ്ണ ഒന്ന് പ്രാർത്ഥിക്കണേ എനിക്ക് വേണ്ടി.
ആ ഈ അണ്ണനോട് പറഞ്ഞു വിടും അല്ലേ, ഇങ്ങനെ ഇങ്ങോട്ട് വരുമ്പോ പ്രാർത്ഥിച്ചേക്കണേ എന്നാ.
പ്രാർത്ഥിച്ച് എനിക്ക് പല രോഗസൗഖ്യങ്ങളും എനിക്കുണ്ടായിട്ടുണ്ട്.
ആ
ഇപ്പം ഞാൻ എൻ്റെ സഹോദരന് വേണ്ടിയാണ് ഞാൻ ഈ വന്നത്.
ആ
അവന് പനി കൂടി പനി കൂടി ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നപ്പോൾ കൗണ്ട് നോക്കിയപ്പോൾ ഇരുപത്തി മൂവായിരമായിട്ട് കുറഞ്ഞ് ഡെങ്കിപ്പനിയാണെന്ന് പറഞ്ഞു.
യേശുവേ യേശുവേ.
ഡോക്ടർ പറഞ്ഞ് ഒരുപാട് താണു പോയി, പിന്നെ ഇത് ബ്ലഡ് കുത്തിയിടേണ്ടി വരും, ആള് കൂടെ നിൽക്കണമെന്ന് പറഞ്ഞ്.
ആ
അവൻ്റെ വൈഫ് മരിച്ചു പോയതാണ്.
യേശുവേ
ഇരുപത്തിരണ്ട് വയസ്സുള്ളൊരു മകൾ മാത്രമാണ് അവന് കൂടെയുള്ളത്.
യേശുവേ.
മോളെന്നെ വിളിച്ചു പറഞ്ഞു, അപ്പേ ചാച്ചൻ അസുഖം കൂടിയത് കൂടുതലാണ്, അപ്പൊ എന്തോ വേണേലും എന്ത് ചെയ്യാനാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മക്കൾ നീ വിഷമിക്കണ്ട, ഞാൻ അണ്ണനോട് വിളിച്ച് ഞാൻ ഇപ്പം തന്നെ പറയാം.
അണ്ണനോട് വിളിച്ചപ്പം തന്നെ പറയാം. ആ
അണ്ണനോട് ഞാൻ കരഞ്ഞ് നിലവിളിച്ചു, അണ്ണാ ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാം.
അണ്ണനിങ്ങി വന്നേ, അണ്ണൻ ഇറങ്ങി വന്നേ, ഇങ്ങോട്ട് പോരാ, കയറി പോരാ, നടുക്കൂടി ഇങ്ങ് പോരാ. ആ ആ പറഞ്ഞോ.
ഞാൻ അണ്ണനോട് പറഞ്ഞു, അണ്ണ ഇവിടെ വന്ന് ഞാൻ സാക്ഷ്യം പറഞ്ഞോളാം, അണ്ണൻ ഇവിടെ വന്ന് പറയണേ പ്രാർത്ഥിക്കണേ എന്ന് പറഞ്ഞു. അണ്ണ എന്നോട് പറഞ്ഞു, മോളെ ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, അവനൊന്നും പറ്റത്തില്ല, എൻ പ്രായമായ എൻ്റെ അച്ഛനും അമ്മയും മാത്രമേ അവനാണ് സംരക്ഷിക്കുന്നത്.
യേശുവേ. ആ
അങ്ങനെ അവിടുന്ന് വയറെല്ലാം കൂടെ വീർത്തൊന്നും മരുന്നൊന്നും അവന് റിയാക്ട് ചെയ്യുന്നില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല.
ആ മരുന്നിന് യേശുവേ.
അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യുമോ, ഒന്ന് സ്കാൻ ചെയ്ത് നോക്കാൻ പറഞ്ഞു.
ആ
അങ്ങനെ സ്കാൻ ചെയ്തപ്പോൾ കരളിനെന്തോ പ്രശ്നമായിട്ട് ഡോക്ടർക്ക് തോന്നി.
ആ
അപ്പോഴാണ് മോൾ എന്നെ വിളിച്ച് പറഞ്ഞത്.
ആ
പിന്നെ സ്കാൻ ചെയ്തു.
ആ
വേറെ കൊല്ലത്ത് അസീസി മെഡിക്കൽ കോളേജ് എന്ന് പറയുന്ന ഒരു ഹോസ്പിറ്റലിലോട്ട് അവനെ റെഫർ ചെയ്തു.
ഉണ്ട്. ആ
പോകുന്ന വഴിക്കൊക്കെ അവന് അങ്ങ് സീരിയസ് ആയിട്ടാണ് പറഞ്ഞത്.
ആ
അപ്പോഴത്തേന് അണ്ണൻ ഇവിടെ പ്രാർത്ഥിച്ചു. അവിടെ കൊണ്ടുചെന്ന് ഡോക്ടർ ഒരു ട്രിപ്പ് മരുന്ന് കൊടുത്തപ്പോഴത്തേന് അണ്ണൻ്റെ ആ പ്രാർത്ഥനയും ഞാൻ യൂട്യൂബിനകത്ത് അച്ഛൻ്റെ ടോക്കും കണ്ണും ഈ സാക്ഷ്യങ്ങൾ കേൾക്കും. അപ്പോഴത്തേന് എൻ്റെ ആങ്ങളയ്ക്ക് അറുപത്തി അഞ്ചായിട്ട് ഉയർന്നു. അത്
യേശുവേ, യേശുവേ. ഓക്കെ മക്കളെ, മരുന്നോ ലേപനോ അല്ല.
നന്ദി സ്തോത്രം, യേശുവേ നന്ദി.
യേശുവേ നന്ദി.
അന്ന് വൈകിട്ട് തന്നെ വീണ്ടും കൗണ്ട് നോക്കിയപ്പം അത് തൊണ്ണൂറായി.
എത്രയെന്നാ തുടങ്ങിയത്? ഇരുപത്തി മൂവായിരമോ?
ഇരുപത്തി മൂവായിരം ആയിരുന്നു.
ഇരുപത്തി മൂവായിരമായത് ഒറ്റ ദിവസം കൊണ്ട് നയൻറ്റി തൗസൻഡ് ആയിട്ട് മാറും, തൊണ്ണൂറായിരമായിട്ട് കയറുക.
പിറ്റേന്നായപ്പോഴത്തേന് ഒരു ലക്ഷമായി.
യേശുവേ, ജീവനിലേക്ക് മടങ്ങി വന്നുകൊണ്ടിരിക്കുക. ആ
അപ്പൊ ഡോക്ടർ പറഞ്ഞ് എന്തായാലും വന്നതല്ലേ, ആ ഒരു മൂന്ന് ദിവസം കൂടെ ആൻറ്റിബയോട്ടിക് എടുത്ത് ആ കരളേല് ഈ ഡെങ്കുവിൻ്റെ ആണ് അങ്ങനെ കണ്ടതല്ലാതെ മറ്റു ഡോക്ടർ പറഞ്ഞതുപോലെ കരളിൽ യാതൊരു കുഴപ്പവും ഇല്ല.
യേശുവേ, നിലവിളിച്ച് പ്രാർത്ഥിച്ചു, കണ്ണീരോടെ പ്രാർത്ഥിച്ചു, ശംഖു പറഞ്ഞ് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥന ദൈവസന്നിധിയിലെത്തി. ഹല്ലേലൂയ.
മൂന്നാമത്തെ ദിവസം എൻ്റെ ആങ്ങളെ ഡിസ്ചാർജായി. അവൻ വണ്ടി ഓടിക്കുവാണ്. ഇപ്പം യാതൊരു കുഴപ്പവുമില്ല, സുഖമായിട്ട് വണ്ടി ഓടി.
കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്ത മക്കളെ.
ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ എനിക്ക് എന്നെ അനുവദിച്ച എൻ്റെ യേശുവിനും എൻ്റെ അമ്മ മാതാവിനും എൻ്റെ വിശുദ്ധ അന്തോണീസ് പുണ്യാളനും കോടാനുകോടി നന്ദി ഞാൻ പറയുന്നു.
അണ ഹല്ലേലൂയ. അണ്ണൻ പറയട്ടെ, രണ്ട് വാക്ക് പറഞ്ഞ എന്തായിരുന്നോ?
യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
എന്നോട്
പേര് പറഞ്ഞ അണ്ണന്റെ പേര് പറ.
എൻ്റെ പേര് ഫ്രാൻസിസ് എന്നാണ്.
ഫ്രാൻസിസ്.
ബിന്ദു, ഞാനിവിടെ പാലായിലിപ്പോൾ ഏറ്റുമാനായിരുന്നു പാല.
എവിടുന്നാ വരുന്നേ? ആ ആ
ഞാൻ പലപ്പോഴും സാക്ഷ്യം പറഞ്ഞിട്ടുള്ളതാണ്, വേറെ പല കൊണ്ടിട്ടുള്ളതായിരുന്നു. അപ്പം ഞാൻ എന്നോട് വിളിച്ച് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ പ്രാർത്ഥിക്കാം, നിങ്ങൾ സാക്ഷ്യം പറയണം എന്ന് പറഞ്ഞു.
ആ പ്രാർത്ഥിക്കാൻ, പക്ഷെ വന്ന് സാക്ഷ്യപ്പെടുത്തണം. ആ
ആ എന്ന് ഞാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചും വിളിച്ച് വിളിച്ച് ചോദിക്കുമായിരുന്നു. ചോദിച്ചപ്പോഴത്തേക്ക് വിളിച്ച് പറഞ്ഞു ഒത്തിരി മാറ്റമുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇവർക്ക് തന്നെ അല്ല, വേറെ ഒത്തിരി പേർ അവിടെ നിന്ന് പറഞ്ഞ് ഒരു ലക്ഷം പേർക്ക് അപൂർവമായിട്ടുള്ള ഒരു രോഗം ഉണ്ടായ ഒരു കൊച്ചുണ്ടായിരുന്നു, അതിപ്പോൾ മരിച്ചു എന്ന് പറഞ്ഞു.
ആ
അതിന് വേണ്ടി പ്രാർത്ഥിച്ചു. അവർ സാക്ഷി ഇതുവരെ പറഞ്ഞിട്ടില്ല.
ഇല്ല.
അല്ല, പിന്നെ അതുപോലെ ഭർത്താനത്തെ ഒരു കൊച്ചു ഞാൻ തോമസ് ചേട്ടനെ സഹായിക്കാൻ പോയിരുന്നു അഞ്ച് വർഷം. അപ്പം ഞാൻ ആ വാർഡിൽ കയറുമ്പോഴത്തേക്കും പോലെ സൈഡ് തുളച്ചിട്ട് ചോറൊക്കെ ഇങ്ങനെ ഒഴി തിന്ന് കഴി അതുപോലെ പോകുമായിരുന്നു.
യേശുവേ
അപ്പോൾ ഒരു ദിവസം ചെന്നപ്പോഴത്തേക്ക് ഒരു മൂന്ന് മാസം അവിടെ കിടന്ന അവർ. അപ്പം ഞാൻ ചെന്നപ്പോൾ ചേച്ചി എന്ന് ചേച്ചി കരഞ്ഞോണ്ടിരിക്കുക, ഡോക്ടർ പറഞ്ഞു രക്ഷയില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇന്നപ്പം പറഞ്ഞു ഇവൻ ജീവിക്കുമെന്ന് പറഞ്ഞു. കർത്താവ് പറഞ്ഞു. ഞാൻ പറഞ്ഞു ചേച്ചി ജീവിക്കുമെന്ന് പറഞ്ഞു.
നോക്കിട്ട് മതി, ഇവൻ ജീവിക്കും.
ഹല്ലേലൂയ. അങ്ങനെ പറഞ്ഞു പറഞ്ഞു കഴിഞ്ഞിട്ട്
അവൻ്റെ പേര് എനിക്കറിയത്തില്ല.
ആ സുഖപ്പെട്ടു.
അവൻ സുഖപ്പെട്ടു. ഞാൻ ഇവിടെ വന്ന് ഇവിടെ വന്നിട്ട് പിറ്റേ ദിവസം ചൊവ്വാഴ്ച ബണ്ണ് മേടിച്ച് ഞാൻ വെഞ്ചരിച്ച് കൊണ്ടുപോയി. കൊണ്ട് വീട്ടിൽ പോകാതെ ഞാൻ ആ മെഡിക്കൽ കോളേജിൽ പോയിട്ട് ചേച്ചി പറഞ്ഞു, ചേച്ചി ഇത് കൊടുക്കാൻ പറഞ്ഞു. കൊടുത്ത് പിറ്റേ ദിവസം
ദൈവമേ, വീട്ടിൽ പോകാതെ ഹോസ്പിറ്റലിൽ ചെന്നിട്ട് ആ മണ്ണ് കൊടുത്ത് പ്രാർത്ഥിക്കുക. ഹല്ലേലൂയ.
പിറ്റേ ദിവസം ഞാൻ ചിലപ്പോൾ എഴുന്നേറ്റിരിക്കുവാണ്. ഇപ്പൊ ഈ അടുത്ത എന്നിട്ട് അവർ സാക്ഷ്യം പറഞ്ഞു, പക്ഷെ അവർ പറഞ്ഞിട്ടില്ല. അവരെ ഞാൻ ഈ അടുത്ത ദിവസം ഇവിടെ നാണക്കര വെച്ച് കണ്ടു. എന്നാൽ പറഞ്ഞ് ചേച്ചി സാക്ഷ്യം പറഞ്ഞു, സാക്ഷ്യം പറഞ്ഞു, അവൻ സുഖമായിട്ടിരിക്കും പറഞ്ഞു. പ്രൈസ് യേശുവേ നന്ദി ദിവസം.
യേശുവേ.
അങ്ങനെ പലർക്കും അങ്ങനെ വിളിച്ച് പ്രാർത്ഥിക്കാൻ പോകുമ്പോൾ പറയാറുണ്ട്. പിന്നെ അച്ഛന് വേണ്ടി ഞാൻ പ്രാർത്ഥന കേട്ടോ.
ഈ അച്ഛനോട് പ്രാർത്ഥിക്കുന്നുണ്ട്.
ഞാൻ ഇരുപത്തി ഒന്ന് രണ്ട് വർഷമായിട്ട് വെളുപ്പക്കാലത്ത് മൂന്ന് മണി ഡിവൈൻ എനിക്ക് അഭിഷേകം കിട്ടിയത്.
ആ
അന്ന് മുതൽ ഞാൻ സഭയ്ക്ക് വേണ്ടിയിട്ടും എല്ലാ ധ്യാന കേന്ദ്രം ഒരു അച്ഛന്മാർ പ്രത്യേകിച്ച് അച്ഛൻ എടുത്തെന്ന് പറഞ്ഞു, ഞാൻ എല്ലാം ചൊവ്വാഴ്ച വരുന്ന പ്രാർത്ഥനയുണ്ട്.
ആ ആ
അപ്പോൾ അച്ഛൻ്റെ പ്രാർത്ഥന എനിക്ക് സാക്ഷ്യം പറഞ്ഞു, ഞാൻ ഇടയ്ക്ക് പറഞ്ഞോളാം. എനിക്ക് വീടില്ലായിരുന്നു, വീട് ഇട്ടുകൊണ്ട് ഇടയ്ക്ക് ഞാൻ പറഞ്ഞോളാം, ഇപ്പം വരത്തില്ല. ശരി, ശരി, അന്ന് യേശുവേ നന്ദി. ദൈവപരിസ്ഥാനം.
ഹല്ലേലൂയ. ഫ്രാൻസേട്ടൻ ആള് മോശക്കാരനൊന്നും അല്ലല്ലോ, നല്ല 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 സ്ട്രോങ് കക്ഷിയാണല്ലോ. കർത്താവ് അനുഗ്രഹിക്കട്ടെ, ദൈവകരുണ ഉണ്ടാകട്ടെ, കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ. ശബരാന താഹ ബാരാഹി രാഹി രാഹി രാ. ദൈവകൃപ ദൈവകൃപ ദൈവകൃപ. മോളെ, ദൈവം തന്നെ അനുഗ്രഹിക്കട്ടെ, നിന്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ. നീ പ്രാർത്ഥിക്ക് വേണ്ടി പ്രാർത്ഥി, അവരും അനുഗ്രഹിക്കും. ശബരാന താഹ ബാര. ഹല്ലേലൂയ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.